മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതിനെതിരെയും കേന്ദ്ര കേരള ബജറ്റുകളിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചും കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാളികാവ് അങ്ങാടിയിൽ പ്രതിഷേധ ധർണ നടത്തി. KPCC general secretary Alipatta Jameela ഉദ്ഘാടനം ചെയ്തു.
ലഭിക്കേണ്ട വേതനം കൃത്യമായ രീതിയിൽ ലഭിക്കാതെ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ, അത് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തി ഇനിയും ജോലിയിൽ പ്രവേശിച്ചിട്ടില്ല എങ്കിൽ ആ സ്ഥാനത്ത് സിപിഎം അനുഭാവികളെ നിയമിക്കും എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും പറയുന്നത്. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ആശാപ്രവർത്തകർ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തുന്ന ആശാപ്രവർത്തകർക്ക് അവർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ, ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാർ തയ്യാറാവണം. തയ്യാറായിട്ടില്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവരോടൊപ്പമുണ്ട്. അവർക്ക് ന്യായമായ ആവശ്യങ്ങൾ കിട്ടുന്നത് വരെ അവരോടൊപ്പം സമരം ചെയ്യുകയാണെങ്കിൽ അവരോടൊപ്പം നിന്നുകൊണ്ട് ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് എന്നാണ് ഈ അവസരത്തിൽ പറയുന്നത്. സർക്കാർ ഒരു പുതിയ സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ സർക്കാർ ഒരു പുതിയ ഓർഡർ ഇറക്കിയിട്ടുണ്ട്. അവർ ഈ സമരം പിൻവലിച്ച് പെട്ടെന്ന് തന്നെ ജോലിയിൽ പ്രവേശിക്കണം, അല്ലെങ്കിൽ തൻ സ്ഥാനത്ത് വേറെ ആളുകളെ, സിപിഎം അനുഭാവികളെ നിയമിക്കുമെന്ന് പറയുന്ന ആ ഒരു ഓർഡർ ഇവിടെ കത്തിച്ചുകൊണ്ടാണ് ഈ സമരം നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ആ രീതിയിൽ തീർച്ചയായും നമുക്കറിയാം, ഇവിടെ കോവിഡ് വന്നപ്പോൾ, കോവിഡ് എന്ന മഹാമാരി വന്നപ്പോൾ എല്ലാവരും, നമ്മളൊക്കെ തന്നെ നമുക്കറിയാം, വീടിനകത്ത് അടച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. മാസങ്ങളോളം വീടിന്റെ അകത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലും സ്വന്തം ആരോഗ്യസ്ഥിതി പോലും നോക്കാതെയാണ് ആശാപ്രവർത്തകർ ഫീൽഡിൽ വർക്ക് ചെയ്തത്. സമൂഹത്തിൽ അവർ
കെപിസിസിയുടെ ആഹ്വാനപ്രകാരമാണ് കാളികാവിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ധർണ നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് I Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് മുഖ്യപ്രഭാഷണം നടത്തി. കാളികാവ് block panchayat member A K Muhammad Ali, Kalikavu block panchayat president K Thankammu തുടങ്ങിയവർ പ്രസംഗിച്ചു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് standing committee chairman N Moosa, Mambadan Majeed, Appunni Nair, M Sharafuddin, B Babu സലാം തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്വന്തം ന്യൂസ്, കാളികാവ്.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.